നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
तथा जिस पद को मैं ग्रहण करने वाला हूं उसके कर्तव्यों का श्रद्धापूर्वक निर्वहन करूंगा। श्यामा प्रसाद मुखर्जी जिंदाबाद, दीनदयाल उपाध्याय जिंदाबाद, अटल बिहारी वाजपेयी जिंदाबाद, नरेंद्र मोदी जिंदाबाद। डॉक्टर हेडगेवार जिंदाबाद, डॉक्टर हेडगेवार जिंदाबाद।
ഇത് പാർലമെൻറ്റിലെ എം പിമാരുടെ, തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങാണ് രംഗം. ഈ ചെയ്തത് എന്തോ വലിയ കാര്യമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ, അല്ലെങ്കിൽ ഇത് പറയുന്നത് തന്നെ. BJPയുടെ ഒരു MP ആണ്, ഉത്തർപ്രദേശിൽ നിന്നുള്ള MP ആണ്. സത്യപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഓരോരുത്തർക്കും ജയ് വിളിക്കുകയാണ്. ശ്യാമപ്രസാദ് മുഖർജി, അടൽ ബിഹാരി വാജ്പേയി, നരേന്ദ്രമോദി. ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം പോകുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്നവരെന്തൊക്കെയോ പറയുന്നതുകൊണ്ടാവാം തിരിച്ചു വന്നിട്ട് ഡോക്ടർ ഹെഡ്ഗേവാറിനും കൂടെ കീ ജയ് വിളിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവിടെ സമ്മിശ്രമായിട്ടുള്ള പ്രതികരണങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പഴയ എന്താ പറയുക, ഈ പാമ്പാട്ടികളുടെയും മന്ത്രവാദികളുടെയും മാത്രം ഇന്ത്യയല്ല ഇന്ത്യ. അതൊക്കെ ഒരു കാലത്ത് അങ്ങനെയായിരുന്നു. ഇന്ന് ഇന്ത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകം ഉറ്റുനോക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ നമ്മുടെ ഈ പാർലമെൻ്റ് എന്ന് പറയുമ്പോൾ അത് ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ എന്നാണ് അതിനെ നരേന്ദ്രമോദി തന്നെ, നമ്മുടെ പ്രധാനമന്ത്രി തന്നെ വിശേഷിപ്പിച്ചത്. തീർച്ചയായിട്ടും അവിടെ അങ്ങനെയുള്ള തരത്തിൽ തന്നെയായിരിക്കണം അവിടുത്തെ പെരുമാറ്റങ്ങൾ. അത് BJPയുടെ മെമ്പർ ചെയ്താലും ശരി, മറ്റേത് പാർട്ടിയിലെ മെമ്പർ ചെയ്താലും ശരി. ഇത് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഈ സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഇതിനു മുമ്പ് നടന്ന കാര്യങ്ങൾ അറിഞ്ഞാൽ അതൊരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനു മുമ്പ് സത്യപ്രതിജ്ഞ ചെയ്ത ഒരാൾ ഒവൈസി എന്നൊരു വ്യക്തി, ഒവൈസി എന്ന് കേൾക്കുമ്പോഴേ അറിയാം ഒരു മതഭ്രാന്തനാണ്. പക്ഷേ നമ്മുടെ രാജ്യം അതും കൂടി ഉൾക്കൊള്ളുന്നതാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ കൂടിയും അവിടെ ജയിച്ചു കയറി വരും. അപ്പോൾ ഒവൈസി വന്നിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം കുറേ പേർക്ക് ഇതേപോലെ കീജയ് വിളിച്ചു. അതിൽ ആദ്യം ഇവിടെയുള്ള സോ കോൾഡ് ലിബറലുകളെ നിശബ്ദരാക്കാൻ വേണ്ടിയിട്ട് ജയ് ഭീം, ജയ് ഭീം സിന്ദാബാദ് വിളിച്ചു. ജയ് ഭീം സിന്ദാബാദ് വിളിച്ചു. അംബേദ്കറുടെയൊക്കെയാണ്. ഓക്കെ, അതിനുശേഷം അദ്ദേഹം ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു. പാലസ്തീനിലെത്തി. എന്ത് അത്യാവശ്യമുള്ള കാര്യമാണെന്ന് നോക്കുക. പാലസ്തീന് കീ ജയ് വിളിച്ചു. പാലസ്തീന് കീ ജയ് വിളിച്ചതിന് ശേഷം നമ്മൾ എന്താ പറയുക, ഈ ബോലോ തക്ബീർ അള്ളാഹു അക്ബറില്ലേ, അത്തരം ഒരു വാചകം കൂടെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പോയി. അതിന് വലിയ എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നോക്കൂ, ഒരു തെറ്റായ കീഴ്വഴക്കം അവിടെ കാണിച്ചു വെച്ച് കൊടുത്തു. ആര്? ഈ ഒവൈസി എന്ന ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷിയാണ് പുള്ളി. തെലങ്കാന എന്നുള്ളതാണ്. തെലങ്കാനയ്ക്കൊക്കെ കീജയ് കൊടുക്കുന്നത് അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തെലങ്കാനയ്ക്ക് കീജയ് കൊടുക്കുന്നത് മനസ്സിലാക്കാം, ജയ് ഭീമിന് കീജയ് വിളിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പലസ്തീന് ഇന്ത്യൻ പാർലമെൻറ്റ് കയറിയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് എന്ത് കാരണം കൊണ്ടാണ് പാലസ്തീന് കീജയ് വിളിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതിനുശേഷം അദ്ദേഹം ഇത്തരം ഒരു മറ്റൊരു വാചകം കൂടെ പറഞ്ഞു.
ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ BJPയുടെ മെമ്പർ കയറി. ഓരോരുത്തരും ഇതേപോലെയാണ് കാണിക്കുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഓർത്തു. ഇത്തരം വൃത്തികേടുകളൊക്കെ നമ്മുടെ പാർലമെൻറ്റിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് വളരെ നീറ്റായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. മുൻപത്തെ പോലുള്ള പേപ്പർ വലിച്ച് കീറി എറിയലോ അല്ലെങ്കിൽ തുണിപൊക്കി കാണിക്കലോ അത്തരം കാര്യങ്ങളൊക്കെ വളരെ ഈ കേരളത്തിലെ നിയമസഭയെ അപേക്ഷിച്ച് പാർലമെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഭേദമായിരുന്നു. പിന്നെയും ഈ ഇന്ത്യ മുന്നണിയിലെ ഏതെങ്കിലും സഖ്യകക്ഷിയായിട്ടുള്ളവർ മാത്രമേ അവിടെ കിടന്നുകൊണ്ടുള്ള അഭ്യാസങ്ങൾ കാണിക്കാറുള്ളായിരുന്നു. പക്ഷേ കഴിഞ്ഞ 10 വർഷവും വളരെ മാന്യമായിട്ട് പ്രവർത്തിച്ച ഒരു ഇടം തന്നെയാണ് തീർച്ചയായിട്ടും നമ്മുടെ പാർലമെൻറ്റ്. പക്ഷേ അവിടേക്ക് ഇത് വീണ്ടും പഴയ ചില കാര്യങ്ങളൊക്കെ തിരിച്ചു വരുന്നു എന്ന് കാണുന്നത്. അതിന് തുടക്കമിട്ട് കൊടുത്തത് ഒവൈസിയെ പോലുള്ള ആളുകളാണ്. എന്തിനാണ് ഇപ്പോൾ ഒവൈസി ചെയ്തതും തെറ്റാണ്, ഈ BJPയുടെ MP ചെയ്തതും തെറ്റാണ്. പക്ഷേ BJPയുടെ MPക്ക് ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാക്കി കൊടുത്തത് ഒവൈസി എന്ന മതഭ്രാന്തനാണ്. അയാൾക്ക് ഒരു കാര്യവുമില്ല. അയാൾ ഇവിടെ വന്നിട്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ MP ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. എന്നിട്ട് എവിടെയോ കിടക്കുന്ന ഏതോ ഒരു രാജ്യത്തിന് പലസ്തീൻ കീജയി വിളിക്കുന്നു. എന്ത് ആവശ്യമാണ് അതിനുള്ളത്? എനിക്ക് തോന്നുന്നു പരാതി കൊടുത്തിട്ടുണ്ട് ആളുകൾ, MP-മാർ പരാതിപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് വീണ്ടും ഈ സത്യപ്രതിജ്ഞ ഒന്നുകൂടെ ഇതൊന്നും ഇല്ലാതെ വായിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഇതിന് മുമ്പൊരിക്കൽ രാജ്യസഭയിൽ ഇത് കണക്ക് ഇൻഗ്ലാ സിന്ധാ വിളിച്ചു ഒരു വ്യക്തി. സ്പീക്കർ സമ്മതിച്ചില്ല. ഉപരാഷ്ട്രപതിയായിരുന്നു സ്പീക്കർ, അദ്ദേഹം സമ്മതിച്ചില്ല. രണ്ടാമത് അത് കൂടാതെ പ്രതിജ്ഞ ഒന്നുകൂടി ചെല്ലിച്ചതിന് ശേഷം മാത്രമേ വിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇത് ഒരു പക്ഷേ ഓം ബിർളയുടെ ഒരിക്കൽ പരാതിയായിട്ട് ചെന്നിരിക്കാം. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഇതുപോലെ അനാവശ്യമായിട്ട് അതിൻ്റെ ഒരു ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കീജി വിളിക്കുന്ന ചില പ്രവണത, അത് തീർച്ചയായിട്ടും നമ്മളെ എങ്ങും എത്തിക്കാൻ പോണില്ല. നമ്മുടെ രാജ്യം ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനം, അതേപോലെ തന്നെ നമ്മുടെ ജനാധിപത്യം, നമ്മുടെ പാർലമെൻറ്റിനെ മറ്റ് രാജ്യക്കാർ കാണുന്നത്, ഇതൊക്കെ തീർച്ചയായിട്ടും എല്ലാ മെമ്പർമാരും അത് ഓർക്കേണ്ടതാണ്. ഒരർത്ഥത്തിൽ ഒരുപക്ഷെ സംഘികൾക്ക് വേണമെങ്കിൽ പറഞ്ഞു നടക്കാം, കണ്ടോ ഒവൈസി അവിടെ കാണിച്ചതിന് ഞങ്ങൾ തിരിച്ചടി കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അടിയുമല്ല തിരിച്ചടിയുമല്ല, ഇതൊന്നും അല്ല പാർലമെൻറ്റിൽ വേണ്ടത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. Web desk Karma News.